1950-ൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ pampady പൂതക്കുഴി 1738-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന് വിരലിലെണ്ണാവുന്ന അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ആദ്യ പ്രസിഡന്റായി ഇരുപ്പയ്ക്കൽ അയ്യപ്പൻ നായർ നാരായണൻ നായരും സെക്രട്ടറിയായി വെള്ളാപ്പള്ളിയിൽ ഗോവിന്ദൻ നായരും ചുമതലയേറ്റു. അന്ന് പ്രാരംഭം കുറിച്ച കരയോഗം 75 വർഷങ്ങൾ പൂർത്തിയാക്കി പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്. 1950-ൽ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും ഏറെക്കാലങ്ങൾക്ക് ശേഷം 1969-ലാണ് കരയോഗത്തിന് സ്വന്തമായി മന്ദിരം നിർമ്മിക്കുന്നത്. ഏറെ പരിമിതികളുണ്ടായിരുന്ന ചെറിയ കെട്ടിടം പൊളിച്ചു നീക്കി ഇന്നത്തെ നിലയിലെ പുതിയ മന്ദിരത്തിന്റെ പണികൾ ആരംഭിക്കുന്നത് 2014-ലാണ്. ആ വർഷം തന്നെ ആദ്യ നിലയുടെ പണികൾ പൂർത്തിയാക്കി ഉദ്ഘാടനവും നിർവഹിച്ചു. അടുത്ത ഘട്ടപ്പണികൾ പൂർത്തിയാക്കിയത് 2022-ലാണ്. മുകൾ നിലയിൽ കരയോഗം ഓഫീസ്, വനിതാ സമാജം ഓഫീസ് എന്നിവ കൂടി കൂട്ടിച്ചേർത്ത് മന്ദിരം മോടി പിടിപ്പിച്ചു. ഇതിന്റെ പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ചത് സജികുമാർ എം.ആർ. മറ്റത്തിൽ പ്രസിഡന്റായും ജയചന്ദ്രൻ നായർ പ്ലാത്താനത്തിൽ സെക്രട്ടറിയുമായുള്ള ഏഴംഗ ഭരണസമിതിയാണ്. പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. രാവിലെ 9:30 മുതൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാകായിക മത്സരങ്ങൾ നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം Kottayam NSS taluk union president B Gopakumar ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാധാകൃഷ്ണൻ എ.എം. മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ കരയോഗാംഗങ്ങളിൽ 75 വയസ്സിന് മുകളിൽ പ്രായം ചെന്നവരെ ആദരിക്കും. അതോടൊപ്പം വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് തെളിയിച്ച കരയോഗാംഗങ്ങളെയും ആദരിക്കും. ഇവയ്ക്കെല്ലാം പുറമെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി ഒരു ഭവനം ഒരു വൃക്ഷം പദ്ധതിയുടെ വിതരണോദ്ഘാടനവും ഉണ്ടായിരിക്കുമെന്ന് കരയോഗം പ്രസിഡന്റ് ജി രാമൻ നായർ പറഞ്ഞു.
ഈ താലൂക്കിലെ ഏറ്റവും നല്ല കരയോഗം എന്നുള്ള നിലയിലുള്ള സമ്മാനം ഞങ്ങൾക്ക് നിരവധി തവണ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനുള്ള അംഗീകാരം താലൂക്ക് യൂണിയനിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഒരു കരയോഗമാണ്. അതുകൊണ്ട് തന്നെ അംഗസംഖ്യ പരിമിതമാണെങ്കിലും പ്രവർത്തനത്തിൽ എല്ലാവരും മുൻപന്തിയിൽ നിൽക്കുന്നു. ഞങ്ങളുടെ വനിതാ സമാജം നന്നായി പ്രവർത്തിക്കുന്ന വനിതാ സമാജമുണ്ട്. ബാലസമാജം നന്നായി പ്രവർത്തിക്കുന്ന ഒരു ബാലസമാജമുണ്ട്. അപ്പോൾ അങ്ങനെ ആധ്യാത്മിക കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ആനുകാലിക വിഷയങ്ങൾ ഞങ്ങൾ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് വരാറുണ്ട്. ഈ ദിവസം തന്നെ ഞങ്ങൾ ഒരു വൃക്ഷത്തൈ, അതായത് ചന്ദനത്തൈ, ഈ ഞങ്ങളുടെ 75-ാം വർഷത്തിന്റെ ഒരു സ്മരണയ്ക്കായി ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളിലേക്കും ഓരോ ചന്ദനത്തൈ കൂടി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രകൃതി സംരക്ഷണം വളരെ മുഖ്യമായ ഒന്നായിട്ട് ഞങ്ങൾ കാണുന്നു. അങ്ങനെ ആനുകാലിക പ്രാധാന്യമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഞങ്ങളുടേതായ ഒരു പ്രവർത്തനം എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഓർമ്മയ്ക്കായി ഒരു വൃക്ഷത്തൈ എല്ലാവർക്കും നൽകുന്നതാണ്. ഒരു ഭവനം ഒരു വൃക്ഷം എന്നുള്ള ഒരു സ്കീമാണത്. അതിനകത്ത് ചന്ദനം ഒരു വിശിഷ്ട സസ്യമായതുകൊണ്ടും അത് വീടുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അത് നന്നായി പരിപാലിക്കും എന്ന് ബോധ്യമുള്ളതുകൊണ്ടും ചന്ദനത്തൈയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി kottayam സാരംഗി communications ഇന്റെ ഗാനസന്ധ്യയും അരങ്ങേറും. News bureau, Pampady.